അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുഖ്താർ വഅലാ ആലിഹി വസഹ്ബിഹി അത്ഹാർ, അമ്മാ ബഅദ്. ബഹുമാന്യരായ ശ്രോതാക്കളെ, ലോകത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു നിമിഷമുണ്ട്, ഏറ്റവും പവിത്രമായ ഒരു മുഹൂർത്തം. ഒരു മാതാവ് തൻ്റെ കുഞ്ഞിന് അമ്മിഞ്ഞപ്പാല് നൽകുന്ന വേളയാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരമായ നിമിഷം. ആ നിമിഷത്തെ അറിഞ്ഞവരും ആ നിമിഷം അനുഭവിച്ചവരുമാണ് നമ്മൾ ഓരോരുത്തരും. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗതി നിർണയിക്കുന്ന മേഖലകളിൽ ഒന്നാണ് അവൻ അമ്മിഞ്ഞപ്പാല്, അതല്ലെങ്കിൽ അവൾ അമ്മിഞ്ഞപ്പാല് കുടിച്ചു തുടങ്ങുന്ന കാലം മുതലുള്ള സമയം. World Health Organization W H O ഈ മുലപ്പാലിൻ്റെ പ്രാധാന്യങ്ങൾ, ബെനഫിറ്റുകൾ ധാരാളം പഠിപ്പിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ക്രോഡീകരിച്ച ചില കാര്യങ്ങൾ. ഒന്ന്, മുലപ്പാലെന്നത് ഒരു നവജാത ശിശുവിന് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ്. ആ കുഞ്ഞിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റായ ഫുഡ് അത് മുലപ്പാലാണ്. മുലപ്പാലിലുള്ള ആൻറ്റിബോഡികൾ ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതാണ്. മൂന്ന്, പോഷകമൂല്യമുള്ളതാണ് തൻ്റെ മാതാവിൻ്റെ അമ്മിഞ്ഞപ്പാൽ ഓരോ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളവും. നാല്, ഒരു കുഞ്ഞ് ജനിച്ച ഉടനെ ശേഷം ആറുമാസമാകുന്നത് വരേക്കും ആ കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ആറുമാസം ശാസ്ത്രവും സയൻസും മറ്റുമൊക്കെ പറഞ്ഞ് പറഞ്ഞത് പ്രകാരം ഡോക്ടർമാരൊക്കെ റെഫർ ചെയ്യുന്നത് ആ കുഞ്ഞിന് ആറുമാസം വരെ മറ്റൊരു ഭക്ഷണവും നൽകരുത് എന്നാണ്, വെള്ളം പോലും കൊടുക്കരുത് എന്നാണ്. അമ്മിഞ്ഞപ്പാൽ, ഉമ്മയുടെ മുലപ്പാൽ മാത്രമേ ആ കുട്ടിക്ക് ആഹാരമായി ലഭിക്കാൻ പാടുള്ളൂ എന്നാണ്. അപ്പോൾ ഒരു കുട്ടിക്ക് ആറ് മാസമാകുന്നത് വരെ ആ കുട്ടിയുടെ കുട്ടിക്കാവശ്യമായ മുഴുവൻ പോഷകാഹാരവും മറ്റെല്ലാ മിനറൽസും പ്രോട്ടീൻസും ഒക്കെ ലഭ്യമാകുന്നത് ഈ മുലപ്പാലിലൂടെയാണ്. പിന്നെ ആറുമാസം മുതൽ പന്ത്രണ്ട് മാസം വരെ അഥവാ ഒരു വയസ്സ് വരെ ആ കുട്ടിയുടെ ആ കുട്ടിക്കാവശ്യമായ പകുതിയിലധികവും ലഭിക്കുന്നത് ഈ മുലപ്പാലിലൂടെയാണ്. ബാക്കി മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെ. അഥവാ ആറുമാസം കഴിഞ്ഞാലാണ് ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ മാതാപിതാക്കൾ അതല്ലെങ്കിൽ ആ കുട്ടിയുടെ ചുമതലയുള്ളവർ മറ്റു ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങേണ്ടതുള്ളൂ എന്നർത്ഥം. അതുവരെ സാധിക്കുന്നവർ അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എണ്ണി എണ്ണി പറയുന്ന അതിൻ്റെ ബെനഫിറ്റുകൾ. പിന്നെ ഒരു വയസ്സ് കഴിഞ്ഞ് രണ്ട് വയസ്സ് വരെ ഡബ്ല്യു എച്ച് ഒ പറയുന്നത് ആ കുട്ടിക്ക് ആവശ്യമായതിൽ മൂന്നിലൊന്നും കിട്ടുന്നത് യഥാർത്ഥത്തിൽ ഈ മുലപ്പാലിലൂടെയാണ്. ബാക്കി രണ്ടെണ്ണവും ആ കുട്ടിക്ക് കിട്ടുന്നത് മൂന്നിൽ രണ്ട് ഭാഗവും മറ്റു ഭക്ഷണ പദാർത്ഥങ്ങളിലൂടെയാണ്. അങ്ങനെ ഡബ്ല്യു എച്ച് ഒ എണ്ണിപ്പറയുന്ന ധാരാളം ബെനഫിറ്റുകൾ, നേട്ടങ്ങൾ, മുലപ്പാലിലൂടെ ഒരു കുഞ്ഞ് നേടിയെടുക്കുന്ന നേട്ടങ്ങൾ, ഒരു കുഞ്ഞിൻ്റെ എല്ലാവിധത്തിലുള്ള ബൗദ്ധികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് അനിവാര്യമായതാണ് മുലപ്പാൽ. എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഈ കുഞ്ഞിനു മാത്രമല്ല, മുലയൂട്ടുന്ന മാതാവിനെ സംബന്ധിച്ചിടത്തോളം സ്തനാർബുദവും അതുപോലെ തന്നെ അണ്ഡാശയത്തിലുണ്ടാകുന്ന ക്യാൻസറുകളും ആ മാതാവിന് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു മാതാവ് നിരന്തരമായി രണ്ടു വർഷം തൻ്റെ കുഞ്ഞിനെ മുലയൂട്ടുകയാണെങ്കിൽ സ്തനാർബുദം, അണ്ഡാശയ ക്യാൻസർ പോലെയുള്ളത് വരാൻ സാധ്യത വളരെ വിരളമാണ്, കുറവാണ്. ഈ സംസാരത്തിൽ ആമുഖമായി സൂചിപ്പിച്ച ഈ ബെനിഫിറ്റുകൾ, ഡബ്ല്യു എച്ച് ഒ നൽകുന്ന ഈ മൂല്യങ്ങൾ, നേട്ടങ്ങൾ, മുലപ്പാലിലൂടെ ഒരു മാതാവ് തൻ്റെ കുഞ്ഞിന് പകർന്നു കൊടുക്കുന്ന ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ നേട്ടങ്ങൾ, അത് നമ്മൾ ഓരോരുത്തരും ഉൾക്കൊണ്ടതും അതിനെ സംബന്ധിച്ച് പഠനത്തിനും ഗവേഷണത്തിനും ഖനനത്തിനും മനനത്തിനും വിധേയമാക്കിയിട്ടുള്ള സംഗതിയാണ്. ഒരാളും ഒരുപക്ഷെ അതിനെതിരെ സംസാരിക്കുന്നില്ല. ഒരു ശാസ്ത്രത്തിൻ്റെ ആളും ഇനി ശാസ്ത്രേതര വ്യക്തികളും അതിനെതിരെ ഒരിക്കലും സംസാരിക്കുന്നില്ല. കാരണം ഈ മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന വസ്തുക്കൾ തന്നെയാണ്. എൺപത്തിയെട്ട് ശതമാനവും മുലപ്പാലിൽ വെള്ളമാണെങ്കിലും കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻ, ഫാറ്റ് ഒരു മനുഷ്യ ശരീരത്തിൽ, ഒരു അധികായനായ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും പോഷകങ്ങളും ഫാറ്റും കാർബോഹൈഡ്രേറ്റ്സും അതുപോലെ തന്നെ പ്രോട്ടീനുകളും എല്ലാം ഒരേ അളവിൽ കൃത്യമായ തോതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് മുലപ്പാലിൽ എന്ന് ശാസ്ത്രം, സയൻസ് കണ്ടെത്തിയ സംഗതിയാണ്. അതുപോലെ തന്നെ മിനറൽസ്, കാൽസ്യം, പൊട്ടാസ്യം, സോഡിയം, മാഗ്നീഷ്യം, അതുപോലെ തന്നെ ക്ലോറിൻ എന്ന് തുടങ്ങി ഒരുപാട് മിനറൽസുകൾ ആ മുലപ്പാലിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് ശാസ്ത്രം പഠിപ്പിക്കുന്നു. വൈറ്റമിനുകളുമാണെങ്കിലും എയും ബിയും സിയും ഡിയും ഒക്കെ വൈറ്റമിനുകൾ മുലപ്പാലിലൂടെ ഒരു മാതാവ് തൻ്റെ കുഞ്ഞിന് പകർന്നു നൽകുകയാണ്. ഓരോ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളവും ആ സ്ത്രീയുടെ അഥവാ ആ മാതാവിൻ്റെ വാരിയെല്ലുകൾക്ക് മുകളിൽ പെക്ടറാലിസ് എന്ന ഒരു പേശിയുണ്ട്. ആ പേശിക്ക് മുകളിലാണ് സ്തനങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ആ സ്തനങ്ങൾക്ക് ആ ഓരോ സ്തനത്തിലും ഇരുപതോളം അറകളുണ്ടെന്നാണ്, ലോബ്സ് എന്നാണ് അതിന് സയൻറ്റിഫിക്കായി പേര് പറയുന്നത്. ഈ ഇരുപതോളം അറകൾക്കുള്ളിൽ, ഓരോ അറകൾക്കുള്ളിലും ആൽവിയോളസ് എന്ന് വിളിക്കുന്ന ചെറിയ ചെറിയ വ്യത്യസ്തങ്ങളായ അറകൾ. അപ്പോൾ ഒരു മാതാവിൻ്റെ രണ്ട് സ്തനങ്ങൾ, ആ സ്തനങ്ങൾക്ക് അടുത്തായി അതല്ലെങ്കിൽ ഉള്ളിലായി നിൽക്കുന്ന ലോബ്സുകൾ, ഇരുപതോളം ലോബ്സുകൾ, അതിനുള്ളിലായും ചെറിയ ചെറിയ ആൽവിയോളസുകൾ. ഈ ആൽവിയോളസിൽ നിന്നാണ് പാലുൽപാദിപ്പിക്കപ്പെടുന്നത്. ചെറുതും വലുതുമായ കുഴലുകളിലൂടെ മുലക്കണ്ണിലൂടെ ഒരു കുട്ടിക്ക്, ആ കുഞ്ഞിന് ആ മുലപ്പാൽ നുകരാനുള്ള അത് നുകരാൻ കഴിയുകയാണ്. അപ്പം അത്രയേറെ സങ്കീർണമായ പ്രോസസ്സിലൂടെയാണ് ഒരു കുഞ്ഞിന് മുലപ്പാൽ നൽകപ്പെടുന്നത് എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സംശുദ്ധവും പരിശുദ്ധവുമായ ഒരു ആഹാരമാണത്. ബ്രസ്റ്റ് ഫീഡിങ് എന്നത് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിന് മറ്റേത് ഭക്ഷണവും, ഇൻഫൻറ്റ് മിൽക്കുകളാകട്ടെ, ഏതൊക്കെ കമ്പനികൾ ഓഫർ ചെയ്യുന്ന ഏതെല്ലാം തരത്തിലുള്ള ഫുഡ് പദാർത്ഥങ്ങളാകട്ടെ, അതിനേക്കാളൊക്കെ ഈ കുട്ടിയുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയ്ക്ക് അത്യന്താപേക്ഷിതമാണ് തൻ്റെ മാതാവിൻ്റെ, തൻ്റെ ഉമ്മയുടെ അമ്മിഞ്ഞപ്പാൽ. ഇത് സയൻറ്റിഫിക്കായും പ്രൂവ് ചെയ്തിട്ടുള്ള സംഗതി തന്നെയാണ്. കൃത്യമായ പ്രോട്ടീൻസുകളും കാർബോഹൈഡ്രേറ്റ്സുകളും ഫാറ്റുകളും മിനറൽസും വൈറ്റമിൻസും കൃത്യമായ തോതിൽ അടങ്ങിയിട്ടുണ്ട് ആ മുലപ്പാലിൽ എന്ന് ശാസ്ത്രം തെളിയിച്ചിരിക്കുകയാണ്. മുലപ്പാലുമായി ബന്ധപ്പെട്ട് ശാസ്ത്രം ഒരു സയൻറ്റിഫിക് നെയിം പറയുന്നുണ്ട്, ഒരു പേര് വിളിക്കുന്നുണ്ട്, കൊളസ്ട്രം. കൊളസ്ട്രം എന്നത് പ്രസവാനന്തരം പ്രസവിച്ച ഉടനെ പുറത്തു വരുന്ന മുലപ്പാലാണ്. അത് സാധാരണ വെള്ള നിറമാണെങ്കിൽ ഈ മുലപ്പാലിന് ഒരു തരം മഞ്ഞ നിറമാണ്. പലപ്പോഴും പല രക്ഷിതാക്കളും അത് തൻ്റെ കുഞ്ഞിന് നൽകാൻ മടിക്കാറുണ്ട്. പക്ഷേ ശാസ്ത്രം പറയുന്നത്, സയൻസ് പറയുന്നത്, ഗൈനക് ഡോക്ടർമാരും പീഡിയാട്രിക് ഡോക്ടർമാരും റെഫർ ചെയ്യുന്നത് കൊളസ്ട്രം എന്ന് പറയുന്ന പ്രസവാനന്തരം ആദ്യം പുറത്തു വരുന്ന ആ മുലപ്പാൽ ഏറ്റവും കൂടുതൽ പ്രോട്ടീനുകളും മിനറൽസുകളും അതേപോലെ തന്നെ ലിംഫോസൈറ്റ്സുകളും ആൻറ്റിബോഡീസും അടങ്ങിയിട്ടുള്ളതാണ്. ഒരു കുഞ്ഞിൻ്റെയും ശിഷ്ടകാല ജീവിതത്തിൽ രോഗപ്രതിരോധ ശേഷി കൂടുതലായി ആ കുഞ്ഞിന് നൽകുന്നത് ഒരു പക്ഷേ ഈ കൊളസ്ട്രം ആ കുഞ്ഞിന് ലഭിക്കുന്നതിലൂടെയാണ് എന്നും നമുക്ക് ശാസ്ത്രം നൽകുന്ന പഠനത്തിലൂടെയും കാണാൻ കഴിയും. ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ ഇത്രയും സമയം എട്ടൊൻപത് മിനിറ്റ് ആമുഖമായി മുലപ്പാൽ എന്ന ഈ സംവിധാനത്തിന് ഒരു കുഞ്ഞ് ആദ്യമായി ഈ ലോകത്തേക്ക് പിറന്നു വീഴുമ്പോൾ ആ കുഞ്ഞ് രുചിക്കുന്ന തൻ്റെ മാതാവിൻ്റെ മുലപ്പാലിന്, അമ്മിഞ്ഞപ്പാലിന് ഇത്രയേറെ ഗുണങ്ങളും പ്രോട്ടീൻസും കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റും അതുപോലെ തന്നെ മിനറൽസും വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ഈ സംസാരത്തിൻ്റെ ആമുഖത്തിൽ ഞാൻ സൂചിപ്പിക്കാനുള്ള കാരണം വിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാമധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഒരു വചനത്തിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രദ്ധ ക്ഷണിക്കാനാണ്. ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, വൽ വാലിദാതു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. ഓരോ മാതാവും തൻ്റെ കുഞ്ഞിന് രണ്ടു വർഷം പൂർണ്ണമായും അമ്മിഞ്ഞപ്പാല് നൽകണം. ഇത് സർവലോക പരിപാലകനായ സർവലോക രക്ഷിതാവിൻ്റെ കൽപ്പനയാണ്. നോക്കൂ നിങ്ങൾ, നമ്മൾ ഈ എട്ടൊൻപത് മിനിറ്റ് പത്ത് മിനിറ്റോളം എടുത്തു പറഞ്ഞ, ഇനി അതല്ല, അതിലപ്പുറം ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം, ഒരു ഗൈനക്കിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പീഡിയാട്രീഷ്യനെ സംബന്ധിച്ചിടത്തോളം, അതുമല്ലെങ്കിൽ ഒരു എം ബി ബി എസ്, സാധാ എം ബി ബി എസ് നേടിയ ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വാതോരാതെ സംസാരിക്കാൻ കഴിയും മുലപ്പാലിൻ്റെ ഗുണമേന്മകൾ, അതിൻ്റെ ബെനഫിറ്റുകൾ. അതുമായി ബന്ധമില്ലാത്ത ഈ എളിയവനായ ഈ ഞാൻ പത്ത് മിനിറ്റ് എടുത്ത് അതിൻ്റെ ഗൗരവകരമായ ബെനിഫിറ്റുകൾ ഡബ്ല്യു എച്ച് ഒ പ്രസിദ്ധീകരിച്ച അതിൻ്റെ ബെനിഫിറ്റുകൾ ഞാൻ പറഞ്ഞെങ്കിൽ, പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആനിൻ്റെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്തിൻ്റെ ആദ്യത്തെ ഒരു അരവരി മാത്രം വേണ്ടി വന്നുള്ളൂ സർവലോക രക്ഷിതാവിന് ആ മുലപ്പാലിൻ്റെ ശ്രേഷ്ഠത ലോകത്തെ ബോധ്യപ്പെടുത്താൻ. രണ്ട് വർഷം വൽവാലിദാതു യുർദിഅന ഔലാദഹുന്ന ഹൗലൈനി കാമിലൈൻ. രണ്ട് വർഷം മുഴുവനായി ഒരു ഉമ്മ, ഒരു മാതാവ് തൻ്റെ കുഞ്ഞിനെ മുലയൂട്ടണമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ഈ രണ്ട് വർഷം തന്നെയാണ് ഡബ്ല്യു എച്ച് ഒ പറഞ്ഞത്. രണ്ട് വർഷം വരെ ഒരു കുഞ്ഞിന് ആ കുഞ്ഞിന് ആവശ്യമായ മൂന്നിലൊന്ന് പോഷകങ്ങളും കുട്ടിക്ക് ലഭിക്കുന്നത് മുലപ്പാലിലൂടെയാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശാസ്ത്രമെന്തെന്നറിയാത്ത മുലപ്പാലിലുള്ള പോഷകാഹാരങ്ങളും അതിലെ പ്രോട്ടീൻസുകളും അതിലെ മിനറൽസുകളും വൈറ്റമിൻസുകളും അതിലെ കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റുകളും ലോകത്ത് വേർതിരിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ പതിനാല് നൂറ്റാണ്ട് മുമ്പ് അഷറഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആൻ ഓതിയിട്ട് ജനങ്ങളെ പഠിപ്പിച്ചു. ഒരു മാതാവ് തൻ്റെ കുഞ്ഞിന് രണ്ട് വർഷം മുലയൂട്ടണം. പ്രിയമുള്ളവരെ, ഖുർആൻ ദൈവികമാണ് എന്നുള്ളതിന് ഇതിൽ പരം മറ്റെന്തു തെളിവാണ് നമുക്കാവശ്യമുള്ളത്? ബുദ്ധിയുള്ളവരെ, ദിശന കൊണ്ട് ചിന്തിക്കുന്നവരെ, നാം ഉറ്റാലോചിക്കുക, ഖുർആനിലേക്ക് മടങ്ങി വരിക, ഖുർആനിക ആശയത്തിലേക്കും ഖുർആനിക സത്യങ്ങളിലേക്കും അന്വേഷണത്തിലൂടെ, അന്വേഷണ തുരയിലൂടെ കണ്ടെത്തുവാൻ നാം പരിശ്രമിക്കുക. സർവലോക രക്ഷിതാവ് അനുഗ്രഹിക്കുമാറാകട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.